ഗൈസ്, ഇതാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഏഹ് ഇതാ എല്ലാം വെന്തക്കണു പരിപ്പ്. ഇനി അതിലേക്ക് ഞാൻ ചിരങ്ങ അല്ല എല്ലാം പരിപ്പ് വന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ ചിരങ്ങല്ല, പടവലങ്ങയും വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പടവലങ്ങ, വഴുതനങ്ങ ഇന്നത്തെ സ്പെഷ്യൽ ഉച്ചക്കലത്തെ. ഏഹ് ഇന്നത്തെ ഉച്ചക്കലത്തെ അതിലേക്ക് തക്കാളി തക്കാളി പച്ചമുളക് വെട്ടിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി. ഇത് മഞ്ഞപ്പൊടിയാണ്. ഇതാ മഞ്ഞപ്പൊടി, നല്ല നാടൻ മഞ്ഞളാണ്, നല്ല കളർ കണ്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുക്കണം മുളക് പൊടിയൊക്കെ, കുട്ടികൾക്ക് എരി പറ്റൂല, അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ ലേശം മ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മല്ലിപ്പൊടി നുള്ള് കുറച്ച് മതി, ഒരു ഒന്നര ഒന്നേകാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും മതി. ഇനി നമ്മൾ കുക്കർ അടച്ച് വെക്കാൻ പോവുകയാണ്. ഉപ്പൊക്കെ ഇട്ടിട്ട്, ഉപ്പിട്ടിട്ടില്ല, വെക്കാൻ പോവുകയാണ്. ഉപ്പിടാൻ പോകുമ്പോൾ ലേശം കൂടി വെള്ളം വേണം, കുറച്ചുകൂടി വെള്ളം വേണം, കറി വേണ്ടതല്ലേ, ആളുള്ളതല്ലേ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പിതാ ഉപ്പ് മതി, ഒരു സ്പൂൺ തികച്ച് ഉപ്പിട്ടിട്ടില്ല. ഞാനത് കുക്കർ അടച്ച് വെക്കാൻ പോവുകയാണ്. വഴുതനങ്ങയും ആ പടവലങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മൾ കുക്കർ അടച്ചിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ.
ഇത് ഇതാക്കട്ടെ.
ഗൈസ്, ഇതാ കണ്ടോ പരിപ്പ്, പടവലങ്ങ, വഴുതനങ്ങ, പരിപ്പ് എല്ലാതും ഇവിടെ ലെവലായി വെന്ത് വന്നിട്ടുണ്ട്.
ആ
നല്ല സോഫ്റ്റായിട്ട് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്.
കൊണ്ട് അവിടെ ഒരു ചായ വേണം.
ഞാൻ ഞാൻ പുളിങ്ങ ഒരു ലേസം പാർന്ന് കൊടുക്കുന്നുണ്ട്. പുളിങ്ങ ലേസം പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇതാ പുളിങ്ങ പുളിങ്ങ പാർന്ന് കൊടുത്തിട്ടുണ്ട്.
ആ ഇതുണ്ട്.
കുറച്ചും കൂടി വെള്ളം വേണം പുളി എനിക്ക്.
മധുരം
അത് ഓനിക്ക് ഇവനിക്ക് കടയിൽ മോനിക്ക് കടയിലേക്ക് പോകാൻ കൂടി ആയിട്ട് നേരത്തെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്.
ആ വേണ്ട വേണ്ട. എന്നാ ഇത്
ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഓന് കടയിലേക്ക് പോകണം, അതിനാണ് ഭക്ഷണങ്ങൾ ലെവലാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ കൂർക്കപ്പേരി, നല്ല മത്തി പൊരിച്ചത് ഒക്കെയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. അപ്പം അന്ന് വെന്ത് വരട്ടെ. നമ്മളെ പടവലങ്ങ ഇവിടെ ലെവലായി. ഇതാ അതിനോടനെ അതിലേക്ക് തേങ്ങ പാർന്ന് കൊടുക്കാൻ പോവുകയാണ്. തേങ്ങ പാർന്ന് കൊടുക്കുകയാണ്. തേങ്ങ പാർന്ന് കൊടുക്കുന്നുണ്ട്. തേങ്ങ മാത്രം ലേശം വെള്ളം വേണം, ഒന്ന് മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റാൻ കുറച്ച് വെള്ളം. അപ്പോൾ അത്രയും മതി. നമ്മളെ പടവലങ്ങ കറി, പടവലങ്ങ വഴുതനങ്ങയും കൂടി ഉള്ള കറി ലെവലായിട്ടുണ്ട്. ഇതാ നല്ല ലെവലായി വന്ന് ഒന്ന് ചൂടായി അത് നല്ലോണം ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് ചൂടായിട്ട് വരണം, എന്നാലാണ് നമ്മളെ കറിക്ക് രസം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ച് നോക്കി മക്കളെ, ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കി നല്ല ടേസ്റ്റാണ്. നമ്മളെ പടവലങ്ങ വഴുതനങ്ങ ഇവിടെ ലെവലായിട്ടുണ്ട്.
നമ്മളെ പടവലം കൂടെ തിളച്ച് തേങ്ങയൊക്കെ തിളച്ച് ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടുക് വറക്കാൻ പോവുകയാണ്. കടുക് വറുത്തിടാൻ പോവുകയാണ്. വെള്ളം ഒന്ന് വറ്റട്ടെ, ചട്ടിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. പൊന്നാര മാനക്ക കല്യാണേ, ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇതാണ് ഞങ്ങളെ ഉച്ചക്കത്തെ ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പോൾ നേരത്തെ വെക്കണം എന്താ വെച്ചാൽ മോന് കടയിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ എനിക്ക് ചോറ് കൊണ്ടുപോകണം. അതിന് കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ നേരത്തെ വെക്കണത്, പണികളൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കടുക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നുള്ളു കടുക് കൂടി വേണം, അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കിട്ടും. ഏഹ് നമ്മളെ കടുക് പൊട്ടി വരുന്നുണ്ട്. ഏഹ് കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിത് വേപ്പില വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം പൊട്ടി നന്നായി മൂത്ത് വരട്ടെ. നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകും കടുകും വേപ്പിലയും ഒഴിച്ച് കൊടുത്തു. ഇതാ ഞാനൊന്ന് കുഴച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ അത് സെറ്റായിട്ടുണ്ട്. കറി സെറ്റായി വന്നു. ഇനി അതിൽ അത് നമ്മൾ മാങ്ങി വെക്കുകയാണ്. ഞാൻ ചോറ് വയ്ക്കുകയാണ്. ഉച്ചക്കത്തെ ചോറ് നല്ല വഴുതനങ്ങ കറി, വഴുതനങ്ങയും പടവലങ്ങയും കൂടി കറി വെച്ചതുണ്ട്, അച്ചാറുണ്ട്, കൂർക്കപ്പേരിയുണ്ട്, ഉണക്കമാന്തൾ പൊരിച്ചതുണ്ട്, നല്ല മത്തി പച്ചമത്തി പൊരിച്ചതുണ്ട്. ഉണക്ക എനിക്ക് പച്ചമീനേക്കാളും ഇഷ്ടം ഉണക്കമാന്തളാണ്.
മമ്മ മമ്മ ഇവിടെ പാടിക്കോളൂ.
ഇത് പാത്തുവാണ്. ഇതാ പാത്തു ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. പാത്തു ഇത്ര കരയായിരുന്നു. അപ്പോൾ ഒരു ഐസ്ക്രീം പാത്തുവിന് കൊണ്ടു കൊടുത്തപ്പോൾ കരച്ചിൽ മാറ്റി. അപ്പോൾ ഗെയ്സിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ചോറ് വയ്ക്കാൻ പോകും.
എല്ലാരും ചപ്പറ്റി ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
ചപ്പറ്റി ചെയ്യണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കറി, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാ, നല്ല സൂപ്പറാ.
നല്ല കൂർക്കപ്പേര്,
ഇങ്ങനെ
അച്ചാർ നല്ല നല്ല മത്തില്ല മൊരിഞ്ഞിങ്ങനെ വന്നപ്പം മത്തിനാ.
പപ്പ തിന്നാനല്ലേ?
അപ്പോൾ ഓക്കെ.